എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്കും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ബാലനും ഗോമതി ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. കാരണം ആനന്ദിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം. പിന്നീട് അവർക്ക് പ്രസാദമൊക്കെ കിട്ടുവാണ്. പ്രസാദമൊക്കെ കിട്ടിയതിന് ശേഷം അവർ പോരാണ്ട് തുടങ്ങി കഴിയുമ്പോഴാണ് ഗോമതി പറഞ്ഞു, അത് ബാലേട്ടാ ഇവിടെ ഒരു സ്വാമിയുണ്ട്, നമുക്ക് ആ സ്വാമിനെ കണ്ടിട്ട് പോകാന്ന് പറയാണ്. പിന്നീട് അവരങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിപ്പോ ഗോമതി പറഞ്ഞു, അതെ ഞങ്ങള് ഞങ്ങളുടെ മകന്റെ ഒരു വിവാഹക്കാര്യത്തിന് വേണ്ടിയിട്ടാ ഇപ്പൊ പൂജകളൊക്കെ കഴിപ്പിക്കാണ്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാമി ബാലനോട് ചോദിച്ചു, ഇങ്ങോട്ടങ്ങനെ വരാ വരാറില്ല അല്ലേന്ന് ചോദിക്കുവാണ്. ദൈവത്തിൽ അത്ര വിശ്വാസം പോരല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, പക്ഷേങ്കില് ഇപ്പൊ വരേണ്ടി വരുന്ന ഇപ്പൊ വരേണ്ടി വന്നു അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലന് ഉത്തരവൊന്നുമില്ലായിരുന്നു. പിന്നീട് ഗോമതി പറഞ്ഞു, അല്ല സ്വാമി, എന്റെ മോന്റെ വിവാഹത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാ ഞങ്ങൾ വന്നത്. അപ്പം നടക്കുവോ, എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ചോദിക്കുക. പേടിക്കേണ്ട, ധൈര്യമായിട്ട് പൊക്കോ, ഉടനെ തന്നെ വിവാഹം നടക്കും. എന്തായാലും മോന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ എന്നൊക്കെ ബാലനോട് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ബാലൻ ഒരു നിമിഷം അന്താളിപ്പോടെ നോക്കുകയാണ്. കാരണം ആനന്ദിന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ടാണ് താൻ ചെരുപ്പ് പോലും ഇടാതെ ഒരു പ്രതിജ്ഞ ചെയ്ത് അമ്പത് ദിവസത്തിനുള്ളിൽ തന്നെ വിവാഹം നടക്കുന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നേ. ഈ സ്വാമിക്ക് അതെങ്ങനെയും മനസ്സിലായിട്ടുണ്ടോ എന്നൊരു ചിന്തയൊക്കെ ബാലന്റെ ഉള്ളിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് പറഞ്ഞ് ധൈര്യമായിട്ട് പൊക്കോ, അധികം വൈകാതെ തന്നെ ആ വിവാഹം നടക്കൂന്ന് പറയാ. ഇത് കേട്ടതും ഗോമതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാരണം ഈ സ്വാമി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നടക്കുന്ന കാര്യമാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പത്തേനും ഗോമതി പറഞ്ഞു, ചിലപ്പോ ആ സ്വാമി പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ ആനന്ദിന്റെ വിവാഹക്കാരൻ നടക്കുമായിരിക്കും അല്ലേ ബാലേട്ടാന്ന് ചോദിക്കാം. അത് ശരിയാ, സ്വാമി പറഞ്ഞല്ലേ നടക്കുമെന്ന് പറയണം. പിന്നീട് ഗോമതിനെ കൊണ്ടു വിട്ടിട്ട് ബാലൻ കടയിലേക്ക് പോവാണ്. ഈ സമയം ആകാശാണെങ്കിൽ ധർമ്മനാണെങ്കിൽ നല്ല ടെൻഷനിലാണ്. കാരണം ഒരു പക്ഷേങ്കിൽ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ചിലപ്പോ വെല്ലുവിളിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടേനെ. ഭാഗ്യത്തിന് അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നൊക്കെ ആകാശ് കരുതുവാണ്. ഇനി ആ കൃഷ്ണമംഗലംകാരോട് പോയി ഏറ്റുമുട്ടണം. കാരണം ഇതിനു മുമ്പ് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും എല്ലാം നേരെയാവുന്നോർത്താ ഓരോ ദിവസങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവര് വിടാനായിട്ട് ഉദ്ദേശമില്ല. ഇതിന്റെ പിന്നിലെ അലോകായിരിക്കും. അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. എന്നാണെങ്കിൽ ധർമ്മമാമൻ തടഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ചെയ് എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയേനെ. അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് ആകാശിരിക്കുന്ന സമയത്താണ് ബാലൻ കടയിലേക്ക് വരുന്നത്. അപ്പോഴേക്കും രാമേട്ടനും അങ്ങോട്ട് കടയിലേക്ക് വന്നു. പിന്നീട് കടയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ ആകാശ് ചോദിച്ചു, അല്ലച്ചാ പോയിട്ട് കാര്യങ്ങളൊക്കെ നടത്തിയോന്ന് ചോദിക്കണം. എന്ത് ആനന്ദേട്ടന് വേണ്ടി പൂജകളൊക്കെ നടത്തിയോന്ന് ചോദിക്കാം. ഉം നമ്മൾ നടത്താനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തി. കുറെ കാലത്തിന് ശേഷം ഞാൻ ക്ഷേത്രത്തിലേക്ക് പോണേന്ന് പറയാ. ഇത് കേട്ടോണ്ട് വന്ന രാമേട്ടൻ പറഞ്ഞു, ഉം ആനന്ദന്റെ വിവാഹക്കാര്യത്തിനാണെങ്കിലും ബാലനൊന്ന് പോയല്ലോ എന്ന് പറയാ. വിശ്വാസമൊക്കെ നല്ലതാ. നമ്മളിങ്ങനെ ഇടയ്ക്ക് ക്ഷേത്രത്തിലൊക്കെ പോണം, ദൈവത്തെയൊക്കെ മുറുക്കെ പിടിക്കണം, താൻ ബാധ ദൈവം ബാധെന്നല്ലേ പറയണേന്ന് ചോദിക്കാം. അത് ശരിയാ രാമേട്ടാ, പക്ഷേങ്കില് ചില സമയത്ത് എന്റെ ആ വിശ്വാസമൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോവാന്ന് പറയണേ. ഇത് കേട്ടൻ രാമേട്ടൻ ചോദിച്ചു, അതെന്താ ബാല അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ഉദയഭാനുവും ഭാര്യയും കൂടെ വരുന്നേ. ഒരിക്കലും അവർ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പെട്ടെന്ന് അവരങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, ആഹാ ഉദയഭാനു സാറോ, ഇതെന്താ ഈ വഴിക്ക്? അല്ല, ഞങ്ങൾ ഈ വഴിക്ക് പാസ് ചെയ്ത് പോകുന്ന സമയത്താ ഗോമതി സ്റ്റോഴ്സ് എന്ന ബോർഡ് കണ്ടേ. പെട്ടെന്ന് ബാലനെ ഓർമ്മ വന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയതാന്ന് പറയണേ. എന്തെന്നില്ലാത്ത സന്തോഷം ബാലന് തോന്നി. കാരണം ബാലൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല തന്റെ കടയിലേക്ക് ഇത്ര വലിയൊരു മനുഷ്യനാ അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ എളിമയും കാര്യങ്ങളൊക്കെ എത്രമാത്രം വലുതാന്ന് ബാലൻ മനസ്സിലാക്കുമായിരുന്നു. കാരണം ഇതിനു മുമ്പ് ക്ഷേത്രത്തിൽ വെച്ച തിരുമേനി പറഞ്ഞോളൂ, വളരെ എളിമയുള്ളവനാണ് ഉദയഭാനു സാറെന്ന്. അപ്പൊ അതുപോലെ തന്നെയാണ്. പിന്നീട് ബാലൻ പറഞ്ഞു, ഇരിക്ക് സാറെന്ന് പറഞ്ഞേ. ഏയ് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ പോകുന്ന വഴി കയറിയെന്നുള്ളതെന്ന് പറയാം, കടയ്ക്കൊന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി വന്നാന്ന് പറയണം. പിന്നീട് ആകാശിനെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതെന്റെ രണ്ടാമത്തെ മോനാന്നൊക്കെ പറയണം. പിന്നീട് ധർമ്മനെ കണ്ടിട്ട് കാണിച്ചിട്ട് ഇതെന്റെ അളിയനാന്നൊക്കെ പറയണം. അങ്ങനെ അവരെ പരിചയപ്പെടുത്തുകയാണ്. പിന്നീട് രാമേട്ടനെ എല്ലാം പരിചയപ്പെടുത്തി. ഉദയഭാനുവിന് സന്തോഷമായി. പിന്നീട് ബാലൻ ചോദിച്ചു, അല്ല മോളുടെ കല്യാണക്കാര്യം എവിടം വരെ ആയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനുവിന്റെ ഭാര്യ പറഞ്ഞു, അതൊന്നും ആയിട്ടില്ല, ഞങ്ങളിങ്ങനെ ഓരോ ആലോചനകളൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ ആയിട്ട് ഒന്നും അങ്ങോട്ട് ആയിട്ടില്ല എന്ന് പറയണം. അത് കേട്ടത് ബാലൻ പറഞ്ഞു, അതുപോലെ തന്നെയാ എന്റെ മോന്റെ കാര്യം. കാരണം കുറെ പെണ്ണന്വേഷിച്ചു, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ലെന്ന് പറയണം. അല്ല മോനിപ്പോ എന്ത് ചെയ്യാന്ന് ചോദിക്കണം. അവനൊരു കമ്പനി ജോലി ചെയ്യാന്ന് പറയണം. പിന്നീട് പഠിപ്പിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, അല്ല മോൾ എന്ത് ചെയ്യുവാന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ അവൾക്ക് ജോലിയൊന്നുമില്ല, ഇപ്പൊ അവള് വീട്ടിലുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, ശരി എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ബാലനോട് ചോദിച്ചു, അല്ല ബാലന്റെ മോന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോന്ന് ചോദിക്കണം. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല വെറുതെ ഒന്ന് കാണാനായിരുന്നു പറയണം. അങ്ങനെ ഫോട്ടോ കാണിച്ചു. ഫോട്ടോ കണ്ടുകഴിഞ്ഞപ്പോ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. കുഴപ്പമില്ല. പിന്നീട് ബാലനോട് പറഞ്ഞു, അതെ ഞങ്ങൾ മോളുടെ ഫോട്ടോ കാണിക്കാന്ന് പറയണം. അങ്ങനെ ഫോട്ടോ കാണിച്ചിരുന്നു. എന്നാലും ബാലനെയും കുടുംബത്തെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ബാലനെ കുറിച്ച് പുറത്താണെ നല്ല അഭിപ്രായമൊക്കെയാ. മോളുടെ കല്യാണം ഇതിലായിട്ട് നടന്നിട്ടില്ല. അല്ല എനിക്കൊരു അഭിപ്രായമുണ്ട്, ഒരു പക്ഷേങ്കില് ബാലന്റെ മോനും എന്റെ മോളും തമ്മിൽ ചേരുവോന്ന് എനിക്ക് അറിയത്തില്ല, നമുക്ക് ആ കല്യാണം ഒന്ന് ആലോചിച്ചാലോന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഒരു നിമിഷം ബാലൻ ഞെട്ടിപ്പോയി. അല്ല എന്താ സാറി പറയണേന്ന് ചോദിക്കാം. അല്ല ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ, എനിക്കെന്തായാലും ബാലനെയും കുടുംബത്തേക്ക് ഇഷ്ടപ്പെട്ടു, അപ്പൊ അതുകൊണ്ടൊന്ന് ജസ്റ്റ് പറഞ്ഞെന്നുള്ളെന്ന് പറയണേ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഏ ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല സാറെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഫോട്ടോസ് കാണിക്കാം, ഞാൻ ഫോട്ടോസ് തരാം, മൊബൈലിലേക്ക് ഇട്ടുതരാം. പിന്നെ എന്താന്ന് വെച്ചാൽ അവർക്ക് തമ്മിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ ആലോചനയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാന്ന് പറയണം. ഇതിൽ പരം ഒരു സന്തോഷം ബാലന് കിട്ടാനില്ലായിരുന്നു. പിന്നീട് അവർ കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് പോകുന്നത്. അമ്മ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോ തന്നെ രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഉം ക്ഷേത്രത്തിൽ പോയിട്ടും ഗുണമുണ്ടായില്ലേ, അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് കാരണം ഇങ്ങോട്ട് വന്ന് കയറിയത്. ബാലൻ പറഞ്ഞു, ആ കുടുംബത്തിൽ നിന്നൊരു പെണ്ണ് കിട്ടാന്ന് പറഞ്ഞാൽ അത് ആനന്ദിന്റെ ഭാഗ്യം തന്നെയാ. കാരണം അത്രയ്ക്ക് നല്ലൊരു കുടുംബമാന്ന് പറയണം. പുറത്താണെങ്കിലും ഉദയഭാനു സാറിനെ കുറിച്ച് നല്ല അഭിപ്രായ, പോരാത്തിന് വലിയ ബിസിനസ്സുകാരനാന്ന് പറയണം. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, അല്ല അത്ര വലിയ ബിസിനസ്സുകാരനായിട്ട് എന്താ ഇതുവരെയായിട്ട് മോളുടെ കല്യാണം നടക്കാത്തതെന്ന് ചോദിക്കാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല ആകാശേ, ഓരോരുത്തർക്കും ഓരോ സമയമുണ്ടല്ലോ, അത് ദൈവമായിട്ട് തീരുമാനിക്കണം എപ്പോ വിവാഹം നടക്കണം വേണ്ടാന്നൊക്കെ. ഇതിപ്പം നിന്റെ വിവാഹം ആദ്യം നടക്കുന്ന ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചാണോ? അല്ലല്ലോ, അതൊക്കെ അതിന്റെ കൃത്യമായിട്ട് സമയത്ത് നടന്നു. അതുപോലെ തന്നെയാ ആനന്ദിനുള്ള സമയം വരുന്നുള്ളെന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ആനന്ദിനെ കൊണ്ടേ കാണിച്ചു നോക്കാം, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് നടത്താന്ന് പറയാണ്. ഇത് കേട്ട ധർമ്മം പറഞ്ഞു, ആനന്ദല്ലേ ആള്, എന്തേലും കാര്യം പറഞ്ഞ് മുടക്കം പറയാനേ സാധ്യതയുള്ളെന്ന് പറയണം. ഇത് കേട്ടെന്ന് ബാലൻ പറഞ്ഞു, ഉം അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ടിലൊന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയാ, ഇനി അവന്റെ ഇഷ്ടത്തിന് ഞാൻ വിട്ടുകൊടുക്കുന്നില്ലെന്ന് പറയാണ്. പിന്നീട് വൈകുന്നേരം പതിവ് പോലെ തന്നെ ആര്യം മിത്രനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ചെല്ലുവാണ്. അപ്പൊ ക്ലാസ് കഴിഞ്ഞിരുന്നില്ല. കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴാണ് മിത്രയും കൂട്ടുകാരികളും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ മിത്രൻ അത് ഇച്ചിരി സമയം കൂടെ ക്ലാസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അടുത്ത ലേറ്റ് ആയെന്ന് പറയാണ്. പിന്നീട് ആരുടെ അടുത്ത് നിന്നിട്ട് മുട്ടി ഉരുമി എന്നൊക്കെ സംസാരിക്കണം. അത് ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ആര്യനാണെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നോട് ഇത്ര അടുപ്പം മിത്ര കാണിച്ചു കഴിയുമ്പോഴത്തേനും. പക്ഷെ മിത്ര എന്ത് ചെയ്യണം, ഒന്നുകൂടെ അടുപ്പം കാണിക്കുകയാണ് ആര്യനോട്. ആര്യന് പക്ഷെ അതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഫ്രണ്ട്സിന്റെ അടുത്ത് വെച്ച് ആര്യനോട് അങ്ങനെ കൊഞ്ചിക്കൊഴിഞ്ഞ് സംസാരിക്കുന്നതൊന്നും ആര്യൻ ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ കൂട്ടുകാരുടെയൊക്കെ വിചാരം എന്താ, ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, സ്നേഹിച്ച് കല്യാണം കഴിച്ചും കൂടെ ആണല്ലോ. അപ്പൊ മിത്രയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം ആര്യൻ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട്സൊക്കെ പറയുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു വിചാരത്തിലാണല്ലോ അവരുടെ. അപ്പൊ അവരുടെ ആ ധാരണ തെറ്റിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് മിത്ര ഇങ്ങനെ കൂടുതൽ അടുപ്പം ആര്യനോട് കാണിക്കുന്നത്. അങ്ങനെ മിത്ര വണ്ടിയിലേക്ക് കയറി. പിന്നീട് പോരുന്ന വഴിക്ക് ആര്യന് വണ്ടി ചവിട്ടി നിർത്തണം. എന്താ ആര്യ, എന്താ അവിടെ നിർത്തിയെന്ന് ചോദിക്കാം. അതെ, എനിക്ക് നിന്നോട് രണ്ട് വർത്താനം പറയാനുണ്ടെന്ന് പറയും. എന്ത്? അതെ, ഈ കൊഞ്ചിക്കൊഴഞ്ഞുള്ള സംസാരം ഒന്നും വേണ്ടെന്ന് പറയാ. അതെന്താ ആര്യ അങ്ങനെ പറഞ്ഞേ? അല്ല, നിന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ച് നീ കൂടുതൽ എന്നോട് അടുപ്പം കാണിക്കണ്ട, നാളെ മുതൽ അത് വേണ്ട, പറഞ്ഞു കേട്ടല്ലോ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ടെന്ന്, ആ കരാറ് ലംഘിക്കരുത്, അറിയാലോന്ന് പറയാ. ഇത് കേട്ടത് മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. മിത്ര പറഞ്ഞ ആര്യ, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, പറയുന്നതും കൂടെ അനുസരിച്ചാ മതി, പറഞ്ഞു കേട്ടല്ലോ, എനിക്ക് ഇതിനോടൊന്നും അധികം താല്പര്യമില്ല, കയറാൻ പറയണം. അങ്ങനെ ആന്റെ പുറയിലേക്ക് മിത്ര കയറുകയാണ്. മിത്ര ഒരിച്ചിരി അകലം പാലിച്ചാണിരുന്നത്. മിത്രയ്ക്ക് എന്തോ വല്ലാത്ത സങ്കടമായി പോയിട്ടുണ്ടായിരുന്നു. ആര്യനത് ശ്രദ്ധിക്കുകയും ചെയ്തു. താൻ പറഞ്ഞ് ഇത്തിരി കൂടിപ്പോയോ എന്നൊരു ടെൻഷൻ ആര്യന്റെ മനസ്സിലുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് കയറിയാലും മിത്ര അധികമൊന്നും സംസാരിക്കാൻ പോയില്ല. മിത്ര കതവ് തുറന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആര്യൻ പറഞ്ഞു, അതേ ഞാൻ ഇറങ്ങിയേക്കുവാ, വരുന്നാളും വരെ എന്താണോ ആര് വന്ന് വിളിച്ചാലും കതവും തുറക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശം കൊടുത്തിട്ടൊക്കെയാണ് ആര്യൻ അങ്ങോട്ട് പോകുന്നത്. മിത്രയൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി കഥ അടയ്ക്കുകയും ചെയ്തു. ഈ സമയത്ത് മീനാക്ഷി ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി മീനാക്ഷി പറഞ്ഞു, അതേ ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് ഞങ്ങള് ഒരു ഉദയഭാൻ സാറിനെ കണ്ടായിരുന്നു പറയണേ. ഏ ഉദയഭാൻ സാർ അതാരാ? വലിയ ബിസിനസ്മാനാ, പക്ഷെ അതിൻ്റെതായ അഹങ്കാരം ഒന്നും ഇല്ല കേട്ടോ, പാവമാന്ന് പറയണം. എന്തൊരു എളിമയാന്നറിയാവോ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കെന്ന് പറയണം. അതെ അദ്ദേഹത്തിന് ബ്രേസ്ലെറ്റ് പോയ താഴെ വീണ സമയത്ത് ബാലേട്ടൻ അത് കണ്ടത് കൊണ്ടേ കൊടുത്തു. പക്ഷെ അവരുടെ ആ വിനയമൊക്കെ ഒന്ന് കാണണ്ട തന്നെയായിരുന്നു പറയാ. എന്താ അമ്മേ ഭയങ്കര അവരെ കുറിച്ച് ഭയങ്കര ഇതാണല്ലോ അമ്മയ്ക്കെന്ന് ചോദിക്കണേ. ഈ അങ്ങനെയില്ല, നമുക്കൊരു മനുഷ്യന്മാരെ കാണുമ്പോ അറിയാലോ, അവരുടെ മുഖത്ത് നോക്കുമ്പോ അറിയാലോന്ന് പറയാ. നല്ല കുടുംബ, അവരുടെ മോൾക്കും കല്യാണം നടക്കുന്നില്ല, ഇവിടെ ആനന്ദിനെ പോലെ തന്നെയാന്ന് പറയാ. ഇത് കേട്ടത് മീനാക്ഷി തമാശയ്ക്ക് പറഞ്ഞു, എന്നാ പിന്നെ അവരുടെ മോളെ നമ്മുടെ ആര്യന് നമ്മുടെ ആനന്ദേട്ടൻ അങ്ങോട്ട് ആലോചിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഒന്ന് പോ അവിടുന്ന്, ഇതേ തമാശ പറയാൻ കണ്ട സമയമെന്ന് ഗോമതി പറയാം. അതെന്താ അമ്മേ ഞാൻ തമാശ പറഞ്ഞല്ല, ഉള്ള കാര്യമല്ലേ പറഞ്ഞേ, അവരുടെ മോൾക്കാണെങ്കിലും കല്യാണം ഒന്നും നടന്നില്ലോ എന്ന് പറയാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, അങ്ങനെയൊന്നും ഒരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ കുടുംബ, വലിയ ഫാമിലിയാ, പോരാത്തിന് വലിയ ബിസിനസ്മാനും കൂടെയാ. അപ്പൊ അവരങ്ങനത്തെ ഉള്ളിടത്തല്ലേ കെട്ടിച്ചു വിടുള്ളൂ. ആ എന്താമേ നമ്മുടെ ആനന്ദേട്ടൻ എന്താ കുഴപ്പം, പോരാത്തിന് നമുക്ക് എന്താ കുഴപ്പമിരിക്കണേ, അച്ഛൻ വലിയ ബിസിനസ്സുകാരനല്ലേ. ഏഹ് ഗോമതി സ്റ്റോഴ്സിന്റെ ഉടമയെന്ന് പറഞ്ഞാൽ ആരാ? ഗോമതി സ്റ്റോഴ്സിന്റെ ബാലൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു വിലയും നിലയൊക്കെ സമൂഹത്തിലുണ്ടെന്ന് പറയണം. അതൊക്കെ ശരി തന്നെയാന്ന് പറയണം. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ കുറച്ച് നേരത്തെ വീട്ടിലേക്ക് വരുവാണ്. ബാലൻ വീട്ടിലേക്ക് വന്നിട്ട് ഗോമതിയുടെ അടുത്ത് പറഞ്ഞു, അതെ ഇന്നൊരു സന്തോഷ വാർത്ത ഉണ്ടായെന്ന് പറയണേ. എന്താ? പിന്നീട് ഉദയഭാനു വീട്ടിൽ വന്ന കാര്യം, അല്ല വീട്ടിലല്ല കടയിൽ വന്ന കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് എന്തെന്നില്ലാതെ സന്തോഷം തോന്നി. പിന്നീടാണ് അവസാനം ബാലൻ ആ കാര്യം പറയണേ. അവരുടെ മോളെ ആനന്ദിനെ ഒന്ന് ആലോചിച്ചാൽ കൊള്ളാന്ന് അവർക്കുണ്ട്. അവരിങ്ങനെ ഒരു താല്പര്യം പറഞ്ഞു, പരസ്പരം ഇഷ്ടപ്പെടുവാണെങ്കിൽ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, സത്യമാണോ ബാലേട്ടാ പറയണേന്ന് ചോദിക്കാം. ഞാനെന്തിനാ കള്ളം പറയുന്നേ, അവര് കടയിൽ വന്നോ പറഞ്ഞ കാര്യമാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് എന്തെന്നില്ലാ സന്തോഷം തോന്നി. ഗോമതി പറഞ്ഞു, ആ എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു ഇന്ന് രാവിലെ ആരെയാ കണിയണ്ടേ, ആരിനെയല്ലേ കണിയണ്ടേ, അപ്പോഴേ എനിക്കറിയായിരുന്നു പറയണം. ആരിനെ കണിയണ്ട് പോയാൽ നല്ലതാ കണ്ടോ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അവൾക്ക് എന്ത് പറഞ്ഞാലും ഉണ്ട് ആര്യന്, ആര്യൻ പുരാണം നിർത്താറായില്ലെന്ന് ചോദിക്കാം. അതെന്താ ബാലേട്ട ഇങ്ങനെ പറയണേ, അവൻ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? ബാലേട്ടൻ എപ്പോ നോക്കിയാലും അവന് കുറ്റം പറയാനേ സമയമുള്ളൂ. ഈ ബാലേട്ടൻ ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഓടി വരാനായിട്ട് അവനേ ഉള്ളൂ. എല്ലാ എത്ര വട്ടം അവന് ബാലേട്ടനെ രക്ഷിച്ചിരിക്കുന്ന എല്ലാ ആപത്തിൽ നിന്നും. എന്നിട്ട് ബാലേട്ടനാണെങ്കിലോ അവനെ കുറിച്ച് പറയുമ്പോ തന്നെ ദേഷ്യമെന്ന് പറയണം. അല്ല ഞാനൊരു സത്യം ചോദിച്ചോട്ടെ, ഞാൻ മുമ്പും ഇത് തന്നെ ബാലേട്ടനോട് ചോദിച്ചൊരു കാര്യമാ. അല്ല അവൻ ബാലേട്ടന്റെ മോൻ തന്നെയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒരു ഞെട്ടലോടെ ബാലൻ ഗോമതിനെ നോക്കുവാണ്. ബാലൻ എന്തൊക്കെയോ മനസ്സിലേക്ക് വല്ലാത്തൊരു വെപ്രാളോ വിഷമമൊക്കെ വന്നു. അതിനർത്ഥം എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ട് ആന്റെ ജന്മമായിട്ട്, എന്താണെന്നറിയത്തില്ല. ബാലന് അങ്ങനെ ഞെട്ടണമെങ്കിൽ ഒരു പക്ഷെ അത് ബാലന്റെ മോനാണോ, ഇനിയിപ്പോ അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല. ഗോമതിക്ക് പോലും ആ കാര്യങ്ങൾ അറിയ അറിയത്തില്ല. ബാലൻ എന്തൊക്കെയോ ഡയറിക്കകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി പുറകെ വരുന്നുള്ളൂ കേട്ടോ. എന്തായാലും ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.